ഹായ്, ഗുഡ് മോർണിംഗ്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വില കൽപ്പിക്കാൻ പറ്റാത്തത് ഒരേ ഒരു ബന്ധമെന്ന് പറയുന്നത് സ്നേഹബന്ധമാണ്. ആ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്നതല്ല, അത് ആത്മാർത്ഥമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടുന്നതാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വ്യക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നമ്മളോടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മളെ ഉപേക്ഷിച്ച് പോകത്തില്ല. നമ്മുടെ ജീവിതത്തിലെ ചെറിയ തെറ്റുകളാവട്ടെ, നമ്മുടെ ജീവിതത്തിലെ ചില പരാജയങ്ങളാവട്ടെ, ഇതൊന്നും കണ്ടാലൊന്നും അവർ നമ്മളെ വിട്ടിട്ട് പോകത്തില്ല. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ അവരത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ടാണ് അവർ പാതിയിൽ നമ്മളെ ഉപേക്ഷിച്ച് പോകാത്തത്. അങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം ഇന്ന് ആത്മാർത്ഥതയ്ക്ക് അത്രയ്ക്കത്ര വിലയേ ഉള്ളൂ. പണ്ടത്തെ പോലത്തുള്ള ആത്മാർത്ഥതയൊന്നും ഇന്നില്ല. ജീവിതത്തിലെല്ലാവരും ഈ തിരക്കേറിയ ജീവിതത്തിൽ അവർക്ക് എന്ത് നന്മ കിട്ടുന്നു, അവർക്ക് എവിടുന്ന് ലാഭം ഉണ്ടാവുന്നു, അവർക്ക് ഏത് വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സക്സസ് ആവാൻ പറ്റും എന്നതോർത്ത് മാത്രമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനൊന്നും അധികമായിട്ട് വില കൽപ്പിക്കുന്ന ആൾക്കാർ തീരെ ചുരുക്കമാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കൈവിട്ട് കളയരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് അങ്ങനെ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ എപ്പോഴും നമ്മൾ ചേർത്ത് നിർത്തണം. നമ്മൾ ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു കാട്, അയ്യോ ഇതെന്തൊരു വലിയ കാടാന്ന് തോന്നും. പക്ഷേ ആ കാടിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് എല്ലാ മരങ്ങളും വേ വെവ്വേറെയാണ് നിൽക്കുന്നത്, അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് ഇത്ര വലിയ കാടാന്ന് വിചാരിക്കും. പക്ഷേ അടുത്ത് ചെല്ലുമ്പോഴാണ് അറിയുന്നത് എല്ലാ മരങ്ങളും തനിയെ തനിയാണ് നിൽക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ വിചാരം നമുക്ക് ആരൊക്കെയോ ഉണ്ട് നമ്മുടെ കൂടെ, നമ്മൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂടെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇങ്ങനെ യഥാർത്ഥമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മുടെ ചുറ്റിലും ആരും ഉണ്ടാവത്തില്ല. ആരൊക്കെ ഉണ്ടെന്നുള്ള തോന്നലേ ഉള്ളൂ. ആവശ്യത്തിന് വരുന്ന സമയത്ത് നമ്മൾ തന്നെത്താനേ ഉണ്ടാവത്തുള്ളൂ. അത് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളെ നമ്മൾ സ്നേഹിക്കുക, നമ്മളെ ബഹുമാനിക്കുക, നമുക്ക് സ്വയമായിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സമയങ്ങൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഓടാതിരിക്കുക. കാരണം വെച്ചാൽ മനുഷ്യനാണ്, ഇന്ന് അവരുള്ളതുപോലെ നാളെ ഉണ്ടാവണമെന്നില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതികൂലങ്ങളും വിഷമങ്ങളും ഒക്കെ വന്നാൽ കൂടിയും അതിനെയൊക്കെ നേരിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയമായിട്ട് നമ്മളൊന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് ബലപ്പെടുത്തണം. നമ്മൾ നന്നാവണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടുന്നത്. നമ്മൾ തീരുമാനിച്ചെങ്കിലേ നമുക്ക് നന്നാവാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിടുന്നവരാണെന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും നേരെയാവാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് ഈ ഭൂമി ഞാൻ ജീവിച്ചു, ഇത്രയും വർഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശരിയായിട്ടൊന്ന് ജീവിക്കാൻ സാധിച്ചിട്ടില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാനൊന്ന് നന്നായിട്ട് ജീവിക്കണം, എൻ്റെ കുടുംബത്തെ ഞാൻ നോക്കണം, ഭാര്യയും ഭർത്താവുമായിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ ഒന്ന് സ്വയമായിട്ട് ചിന്തിച്ച് നിങ്ങളൊന്ന് ജീവിച്ച് നോക്കിയേ, അതിലും സുന്ദരമായ ജീവിതം വേറൊന്നും ഉണ്ടാവത്തില്ല. ചില ഇടങ്ങളിലൊന്ന് വിട്ടുകൊടുത്തിട്ട്, ചില ഇടങ്ങളിൽ നമ്മൾ ആ ശരി പോട്ടെന്ന് വിചാരിച്ചിട്ട് ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് വിചാരിച്ച് വിട്ടാലൊക്കെ ഉണ്ടല്ലോ, അത്രയും സുന്ദരമായ ജീവിതം വേറൊന്നുമില്ല. ഇന്ന് കുടുംബജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുന്നതിൻ്റെ എല്ലാ മൂല്യ കാരണം എന്ന് വെച്ചാൽ ഒരാളൊരു കാര്യം മറ്റൊരാളോട് പറയുമ്പം അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മടിയാണ് ഓരോ വീട്ടിലെയും ഓരോരോ പ്രശ്നത്തിന് കാരണം.
ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് പോലും ചിന്തിക്കാതെ അതിൻ്റെ മേളിൽ വാദിച്ചിട്ട് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞ് വാദിച്ചിട്ട് അതിനെ നേരെയാക്കാൻ നോക്കുമ്പം അവിടെ ബന്ധങ്ങൾ അകലുകയാണ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് നമ്മുടെ പങ്കാളി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിട്ട് ഇത് ശരിയല്ലേ, ഞാൻ ആ ചെയ്തത് തെറ്റല്ലേ എന്ന് ഒന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമ്മളൊരു കാലെടുത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ജീവിതത്തിൽ ആ ശരിയാ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി കേട്ടോ എന്നൊരു വാക്ക് അവിടെ പറയുവാണെന്നുണ്ടെങ്കിൽ അവിടെ ആ പ്രശ്നം തീർന്നു. ആ പ്രശ്നം പിന്നെ മുന്നോട്ട് നീങ്ങുന്നില്ല. മനസ്സിലായില്ലേ? പക്ഷേങ്കിൽ ഇന്ന് മനുഷ്യരങ്ങനല്ല. മനുഷ്യർക്ക് അവരവർ ചെയ്ത തെറ്റിനെ മറയ്ക്കാനും മറ്റുള്ളവരുടെ തെറ്റിനെ കണ്ടുപിടിക്കാനുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവനവൻ എന്ത് തെറ്റ് ചെയ്താലും അത് തെറ്റെന്ന് സമ്മതിക്കത്തേ ഇല്ല. അതേ സ്ഥാനത്ത് വേറൊരു വ്യക്തിയുടെ തെറ്റ് എത്രത്തോളം ഉണ്ട്, അവർ തെറ്റെത്ര വലിപ്പമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ സ്നേഹം, ചിലപ്പോൾ നമുക്ക് കുന്നോളം സ്നേഹം കിട്ടുമ്പം തിരിച്ചൊരു കുരുവോളമെങ്കിലും സ്നേഹം തിരിച്ചു കൊടുക്കാൻ നമ്മൾ ശീലിക്കണം. കാരണം അവർ നമ്മളെ കുന്നോളം സ്നേഹിക്കുമ്പം അത്രത്തോളം കുന്നോളം അവർക്ക് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കത്തില്ല അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളെ സ്നേഹിക്കുന്നത്. ഒരു കുരുവോളമെങ്കിലും അവർക്ക് കിട്ടുമെന്നുള്ള ആഗ്രഹത്തോടായിരിക്കും. ആ ഒരു സ്നേഹത്തിന് നമ്മൾ വില കൽപ്പിച്ചിട്ട് ഒരല്പമെങ്കിലുമൊക്കെ സ്നേഹം തിരിച്ചു കൊടുക്കാനെ കൊണ്ട് നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ നമുക്ക് ആർക്കെങ്കിലും നന്മ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും, ചിലപ്പോൾ അവർക്കൊന്നും കൊടുത്ത് നമുക്ക് അവർക്ക് സഹായം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിലേക്ക് നമ്മൾ തീ കോരിയിടുന്നവരാവാതിരിക്കുക. എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഊതി വീർപ്പിക്കാതിരിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളോ ചെറിയ ചെറിയ വിഷമങ്ങളോ നമ്മളോട് ഒരാളൊരു കാര്യം പറയുവാണെങ്കിൽ അവരെ നമുക്ക് ഏത് രീതിയിൽ ആശ്വസിപ്പിക്കാൻ പറ്റും, അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവരെ നമുക്ക് ഏത് രീതിയിൽ സഹായിക്കാൻ പറ്റും, പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ വിടുക. അല്ലാതെ അവർക്ക് വേദനയുടെ മേളിൽ വേദനയായിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും മോനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പറ്റുന്ന മാക്സിമം അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ നോക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാനായാലും അവരെ ഞാൻ ഏത് രീതിയിൽ സന്തോഷിപ്പിക്കാൻ പറ്റും അത് അത് ഞാൻ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ ഒരു വിശ്വാസം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ അവരെ കാണുമോ അവരെന്നെ കാണുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. കാരണം മനുഷ്യ ജീവിതമാണ്. നമ്മൾ ഈ ഒരു നിമിഷം നമ്മൾ ഇന്ന് നമ്മൾ പുഞ്ചിരിക്കുന്നു, നാളെ നമ്മൾ മൗനം പാലിക്കുന്നു, അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളത് ഓർമ്മയായി മാറും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതാണ്. ജീവിതം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും എനിക്ക് എൻ്റെ അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് പറയുമ്പോഴേ സങ്കടം തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എവിടേക്കോ കൊണ്ടുപോകാനും എന്താ പറയുക, അമ്മയ്ക്ക് അമ്മ കഴിച്ചിട്ടില്ലാത്ത ആഹാരങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനും, ഞാനതൊരു പൊങ്ങച്ചം പറയുകയല്ല. ഇനി നിങ്ങൾ പറയരുതോ ഇത് ഭയങ്കര പൊങ്ങച്ചം പറച്ചിലാണ്. പൊങ്ങച്ചം അല്ല അത്. കാരണം നമ്മളുടെ അമ്മയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ജീവിതത്തിൽ അവർക്കൊരു സന്തോഷം ഏത് രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്നുമില്ല, എൻ്റെ അമ്മയ്ക്ക് അന്ന് ഞാൻ ആ അമ്മയെ അവിടെ ആ ധാബയിൽ കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് ആഹാരം മേടിച്ചു കൊടുത്തു. അമ്മ കണ്ടിട്ടില്ലാത്ത ആഹാരങ്ങളും അമ്മ കഴിച്ചിട്ടില്ലാത്ത ആഹാരമൊക്കെ ആയപ്പം അമ്മ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിച്ചു.
കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ആഹാരങ്ങൾ കാണുന്നത്. കാരണം വെച്ചാൽ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഹോട്ടലുകൾ കുറവാണ്. ഒരുപക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി അവിടെ അതുപോലത്തുള്ള വിലകളൊക്കെ ആയിരിക്കും. നാട്ടിലുള്ളവരുടെ കാര്യങ്ങൾ അറിയാമല്ലോ, അവരങ്ങനൊന്നും പോയിട്ട് പുറത്ത് പോയി അങ്ങനെ അധികം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരല്ല പണ്ടത്തെ ആൾക്കാർ. ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ പോകാറുണ്ട് കേട്ടോ. പണ്ടത്തുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അധികം പോയി ഹോട്ടലുകളിൽ പോയി ഫുഡ് കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ അവിടെ പോയി അത്രയും പൈസയാവും, അയ്യോ അത്രയും പൈസയ്ക്കൊന്നും നമുക്ക് പോയി കഴിക്കാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തെ മീൻ മേടിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് പണ്ടത്തെ ആൾക്കാർ. പക്ഷേങ്കിൽ എൻ്റെ അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച എനിക്ക് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെയാണെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് എത്ര സന്തോഷം കൊടുക്കാൻ പറ്റും, എനിക്ക് പറ്റുന്ന രീതിയിൽ കേട്ടോ. ഞാൻ ഒരുപാട് ഇത് ചെയ്തെന്നല്ല, എന്നാൽ കൂടി എനിക്ക് പറ്റുന്ന രീതിയിൽ അമ്മയെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ അച്ഛയും അതുപോലെ തന്നെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മേടിച്ചുകൊണ്ടൊന്ന് കൊടുക്കുകയും തീറ്റിക്കുകയും അതുപോലെ നമ്മൾ പുറത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിലും അമ്മ ഒരാഴ്ച ഇവിടെ ഭയങ്കര സന്തോഷമായിട്ട് നിന്ന്. അമ്മ പോകാൻ നേരത്ത് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടാണ് അമ്മ പോയത്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെറിയ സന്തോഷങ്ങളായിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യണം. നമുക്ക് സാധിക്കുന്നില്ലയോ അതവിടെ വിട്ടേരെ, അല്ലാതെ നമ്മൾ അവർക്ക് വേദനകൾ കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയുന്ന വാക്കുകളോ അല്ലെങ്കിൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴായാലും വേറെ ആൾക്കാരോട് നമ്മൾ പെരുമാറുമ്പോഴായാലും അതിനനുസരിച്ചിട്ട് നമ്മൾ ഇടപെടാൻ നോക്കുക. ജീവിതത്തിൽ നമ്മൾ ഒരു വ്യക്തിയോടൊന്ന് ക്ഷമിച്ചെന്ന് വിചാരിച്ചിട്ട് അവരുടെ മുന്നിൽ നമ്മളല്ല ചെറുതാവുന്നത്, അവരുടെ മുന്നിൽ നമ്മൾ ജയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മളൊന്ന് ക്ഷമിച്ചത് കൊണ്ട് ആ ബന്ധം നിലനിന്ന് പോകാനെ കൊണ്ട് കാരണമായിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വഴക്കുണ്ടാക്കി വീട് വിട്ടു പോയി എന്താ പറയുന്നത്, നമ്മൾ ആ ബന്ധം അവസാനിപ്പിച്ച് മുന്നോട്ട് പോയാൽ ഇന്ന് ലോകത്ത് ഭാര്യ ഭർത്തൃ ബന്ധവും കുടുംബജീവിതവും എന്ന് പറയുന്നതൊന്നും ഉണ്ടാവത്തില്ല. കാരണം ഇന്ന് ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് എല്ലാവരും ജീവിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ആരും ജീവിക്കുന്നില്ല. കാരണം എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതമായിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ അതുപോലെ ആയിരിക്കും. നൂറിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും അവർ ആഗ്രഹിച്ചതുപോലെ ഒരു ലൈഫ് കിട്ടിയിട്ടുണ്ടാവുക. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷേ എങ്കിൽ ആ കിട്ടിയ ജീവിതത്തെ നമ്മൾ മനോഹരമാക്കുക, സുന്ദരമാക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ചെറിയ ചെറിയ വിഷയങ്ങൾക്കും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാതെ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നിടത്ത് നമുക്കവിടെ ശരിയല്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ മൗനം പാലിക്കുക. മൗനമായിട്ടിരിക്കുമ്പോഴും നമ്മളുടെ ചുറ്റുപാടിനെ നമ്മളൊന്ന് കാണുക. നമ്മൾ മൗനമായിരിക്കുന്ന സമയത്ത് നമ്മളെ ആരൊക്കെ തേടി വരുന്നു എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.